കട്ടപ്പന ഫെസ്റ്റിന്റെ ടിക്കറ്റ് വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. Merchant association treasurer Sajan George ticket ഏറ്റുവാങ്ങി.
കട്ടപ്പന ഫെസ്റ്റ് സീസൺ 2 ഏപ്രിൽ 10 മുതൽ 22 വരെയാണ് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഫെസ്റ്റിന്റെ ടിക്കറ്റ് വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കട്ടപ്പന ഫെസ്റ്റ് നമ്മുടെ കട്ടപ്പന യൂത്ത് വിങ് സഹോദരന്മാരും കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഈ കട്ടപ്പന ഫെസ്റ്റ് കട്ടപ്പനയ്ക്ക് ഏറ്റവും വളരെ മനോഹരമായി തീരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ ടിക്കറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
Merchant association unit treasurer Sajan George ticket ഏറ്റുവാങ്ങി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നഗരസഭാ കൗൺസിലർമാർ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് യൂണിറ്റ് ട്രഷറർ സാജൻ ജോർജ് പറഞ്ഞു.
അതിമനോഹരമായി ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ മാതൃസംഘടനയ്ക്ക് യൂത്ത് വിങ്ങിനും സാധിച്ചു. ഇപ്രാവശ്യം അതിലും മനോഹരമായിട്ട് ഇത് ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം ഇതൊരു ഉത്സവത്തിൻ്റെ ഒരു കാലമായിട്ട് നമ്മുടെ കട്ടപ്പനയിൽ കച്ചവടം വളരെ മാന്ദ്യത്തിൽ പോകുന്ന ഒരു സാഹചര്യമാണ്. അതൊക്കെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ ഫെസ്റ്റിലൂടെ വരണം.
വൈകിട്ട് ഡിജെ സാവിയോ നയിക്കുന്ന ഡിജെ നൈറ്റ് നടക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും കട്ടപ്പന ഫെസ്റ്റ് വരുന്ന ദിവസങ്ങളിൽ വളരെ ആവേശകരമായിട്ട് നിൽക്കുമ്പോൾ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്. ഈ ഫെസ്റ്റിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളിൽപ്പെട്ട നമ്മൾ ഒരാളായ ഒരു വ്യാപാരിക്ക് നമ്മുടെ ഒരു ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ്. തീർച്ചയായിട്ടും 15 ലക്ഷം രൂപയോളം ഇവിടുന്ന് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ അതിനൊരു സമ്മാന കൂപ്പൺ ഇവിടെ അടിച്ചിറക്കിയിട്ടുണ്ട്.
തുടർന്നുള്ള ദിവസങ്ങളിൽ എം.ജി. ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസി, ആശ ശരത്, ഹരിശ്രീ അശോകൻ തുടങ്ങി വിവിധ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും നടക്കും.